ഉയിർത്തെഴുന്നേൽക്ക് സോദരി, പോയ നൂറ്റാണ്ടുകളുടെ തടവറ തകർത്തെണീക്കുക സോദരി, ഉണർന്നെണീക്കുക സോദരി, ഉയിർത്തെഴുന്നേൽക്ക് സോദരി, പോയ നൂറ്റാണ്ടുകളുടെ തടവറ തകർത്തെണീക്കുക സോദരി. അടിമകളല്ലിനി നാം, കേവലം അടിമകളല്ലിനി നാം, അടിമകളല്ലിനി നാം, കേവലം അടിമകളല്ലിനി നാം. ഉണർന്നെണീക്കുക സോദരി, ഉയിർത്തെണീക്കുക സോദരി, പോയ നൂറ്റാണ്ടുകളുടെ തടവറ തകർത്തെണീക്കുക സോദരി, തകർത്തെണീക്കുക സോദരി. എല്ലാ അമ്മമാർക്കും എല്ലാ ആശാവർക്കർമാർക്കും കോവിഡിന്റെ കാലഘട്ടങ്ങളിൽ പോലും പകർച്ചവ്യാധികൾ വന്നാൽ പോലും ആദ്യം ആ പകർച്ചവ്യാധികളെക്കാൾ വേഗത്തിൽ അത് പിടിച്ചു കെട്ടുവാൻ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ അമ്മമാർ, നമ്മുടെ സഹോദരിമാരാണ് ഈ സമരമിരിക്കുന്നത്. അവരുടെ വേദന കാണാതെ പോകരുത്. അവരുടെ കണ്ണുനീർ വീണാൽ കഴിഞ്ഞു പോകുന്നതാണ് നിങ്ങളുടെ ഈ മണിമന്ദിരത്തിലെ ആയിരുത്തം. അതോർത്തുകൊണ്ട് അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്നവർക്ക് വ്യത്യസ്തമായിരിക്കുന്ന ആശയങ്ങളും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും ഉണ്ടാകാം. എങ്കിലും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഇത് സ്ത്രീകളുടെ ഒരു വലിയ സമരമാണ്. അവർക്ക് അർഹമായത് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അവർ ചെയ്ത ജോലിയുടെ വേതനം വർദ്ധിപ്പിക്കുന്നതിനാണ് അവർ സമരം ചെയ്യുന്നത്. ഈ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.